വിഴിഞ്ഞം തുറമുഖം നാടിന് സമർപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം തലസ്ഥാനത്തെത്തും. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി കർശന സുരക്ഷ തുടരുകയാണ്. പ്രധാന സേവകനെ സ്വീകരിക്കാൻ വിപുലമായ പരിപാടികളാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരുക്കിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയ്ക്ക് മുന്നിൽ നിന്നും വിനീഷ്, ശാലിനി എന്നിവർ ചേരുകയാണ്. വിനീഷിലേക്ക്. വിനീഷ്, പ്രധാന സേവകനെ കാത്തിരിക്കുകയാണ് കേരളം. നിറഞ്ഞ മനസ്സോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ. എത്ര മണിക്കാണ് പ്രധാന സേവകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചേരുക? മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, എട്ട് മണിയോടുകൂടി പ്രധാനമന്ത്രി എത്തിച്ചേരുമെന്ന പ്രതീക്ഷയാണ്. എന്തായിരുന്നാലും നേരത്തെ നിശ്ചയിച്ചിരുന്നത് ഏഴ് മണിയോടുകൂടി പ്രധാനമന്ത്രി എത്തുമെന്നാണ്. പക്ഷേ ഒരു മണിക്കൂർ വൈകി എട്ട് മണിയോടുകൂടി അദ്ദേഹം എത്തിച്ചേരുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും കനത്ത സുരക്ഷ തന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേക നിർദ്ദേശങ്ങൾ പോലും ഇപ്പോൾ പുറത്തു വന്നിരുന്നു വന്നിരിക്കുകയാണ്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി നാളെ പ്രധാനമന്ത്രിയുടെ ഈ വിഴിഞ്ഞം തുറമുഖം സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ആ തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിലേക്ക് എത്തുന്ന ഓരോ ജനങ്ങളും കൃത്യമായി അവർ മുൻകരുതലുകൾ എടുത്തിരിക്കേണ്ടതുണ്ട്. മുൻകരുതലുകളുടെ ഭാഗമായി എല്ലാവരും ആധികാരികമായ ആധികാരികമായ തിരിച്ചറിയൽ കാർഡ്, അത് ആധാറോ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ കൈവശം വച്ചിരിക്കണം. അത് നിർബന്ധമായും കൈവശം വച്ചിരിക്കണമെന്ന നിർദ്ദേശമാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ അത് ഒൻപത് മണിക്ക് മുൻപായി തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആ പ്രദേശത്ത് ജനങ്ങൾക്കിരിക്കാൻ ഒരുക്കിയിരിക്കുന്ന ആ പരിസര പ്രദേശത്തേക്ക് എത്തിച്ചേരണമെന്ന നിർദ്ദേശമുണ്ട്. ഒപ്പം തന്നെ മൊബൈൽ ഫോൺ, കറൻസി നോട്ട്, തിരിച്ചറിയൽ രേഖകൾ, Aadhaar card, bank A T M, ഇതിനു പുറമെ മറ്റൊന്നും തന്നെ കൈവശം വച്ചിരിക്കരുത് എന്ന നിർദ്ദേശവും പ്രത്യേകിച്ച് സുരക്ഷാ സേന നൽകുന്നുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ സംസ്ഥാന പോലീസ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും ചരിത്രത്തിന്റെ ഭാഗമാകാൻ രാജ്യം ഒരു ഒരു പടി മുന്നോട്ട് നീങ്ങാൻ ഒരുങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. ചരിത്ര നിമിഷത്തിനായി എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കേരളം കടക്കുന്നത്. എന്തായിരുന്നാലും വികസന കുതിപ്പിലേക്ക് കേരളം മാറുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമന്ത്രിയുടെ ആ ഒരു വരവിനായി ബി ജെ പിയുടെ ഓരോ പ്രവർത്തകരും കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമ്മോടൊപ്പം ബി ജെ പിയുടെ സെൻട്രൽ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ നമ്മോടൊപ്പം ചേരുകയാണ്. വലിയ ആകാംക്ഷയിലും വലിയ പ്രതീക്ഷയിലൊക്കെയാണ് ബി ജെ പി പ്രവർത്തകർ നിൽക്കുന്നത്. വികസന കുതിപ്പിലേക്ക് രാജ്യം മാറുന്നു, കേരളം മാറുന്നു എന്നതാണ്. ഒരു പടി മുന്നിലേക്ക് കേരളം വികസന കുതിപ്പിലേക്ക് നീങ്ങുന്നു. അത് നരേന്ദ്രമോദി സർക്കാരിന്റെ വിജയം എന്ന് തന്നെയല്ലേ ഈ വിഴിഞ്ഞം തുറമുഖത്തെ ഇപ്പോൾ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്?
ഇത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നരേന്ദ്രമോദി സർക്കാരിൻ്റെ വിജയം തന്നെയാണ്. രാജ്യം വലിയ വികസന കുതിപ്പിലേക്ക് നീങ്ങുമ്പോൾ അത് കേരളവും അതിൽ ഉൾപ്പെടുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമില്ലാത്ത സാഹചര്യത്തിൽ പോലും നരേന്ദ്രമോദി സർക്കാർ, നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി കേരളത്തിനെ കൈവിട്ടിട്ടില്ല. കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ മോദി സർക്കാർ എപ്പോഴും വളരെ ഉത്സാഹത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വിഴിഞ്ഞം തുറമുഖം. എത്ര വർഷത്തിന് മുമ്പാണ് വിഴിഞ്ഞം തുറമുഖം എന്നൊരു സ്വപ്ന പദ്ധതി നമ്മുടെ കേരളത്തിൻ്റെയും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെയും പദ്ധതി നടപ്പിലാക്കാൻ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് ഇത് ഇന്ന് പൂർത്തീകരിച്ചിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കേരളത്തിലെ ജനങ്ങളെ എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചാലും കഴിഞ്ഞ കാലത്തെ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റിന് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എതിർക്കുന്ന ആൾക്കാർക്ക് പോലും മനസ്സിൽ അവർ അംഗീകരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
തീർച്ചയായിട്ടും അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വികസന കുതിപ്പിന് ഏറ്റവും കൂടുതൽ ആക്കം കൂട്ടിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ തന്നെയാണ്. ഒപ്പം തന്നെ ഈ വികസന കുതിപ്പിൽ കേരളം മുന്നോട്ട് പോകുമ്പോൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വികസനത്തിന് വികസനത്തിനോടൊപ്പം തൊഴിൽ സാധ്യതകൾ, അത് രാജ്യത്തിന് വലിയ മുതൽക്കൂട്ടാകും, കേരളത്തിന് വലിയ മുതൽക്കൂട്ടാകും, യുവാക്കൾക്കിടയിൽ വലിയ പ്രചോദനമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ലേ?
രാജ്യത്തിലെ ഉടനീളം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ കാഴ്ചപ്പാട് തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. പക്ഷേ ആ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതോടൊപ്പം തന്നെ അത് കേരളത്തിലും അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുന്നു എന്നുള്ള തെളിവാണ്. ഈ കേരളത്തിൻ്റെ സർവതോമുഖമായിട്ടുള്ള വികസനത്തിൻ്റെ കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിന് വളരെ വലിയ കാഴ്ചപ്പാടുണ്ട് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ബി ജെ പി എതിർക്കുന്ന പാർട്ടികൾ എന്നൊക്കെ പറഞ്ഞാലും കേരളത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് വലിയ കാഴ്ചപ്പാടുണ്ട്, വലിയ താല്പര്യമുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. അതിവേഗം ഈ പദ്ധതി, നമ്മുടെ വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. അത് സംശയം വേണ്ട.
ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഇപ്പോൾ പൂർത്തിയാകുമ്പോൾ ഒരു ചരിത്ര നിമിഷത്തിന്റെ ഭാഗമാവുകയാണ്. ഒരു പുതിയ ചരിത്രം നമ്മൾ കുറിക്കാൻ പോവുകയാണ്. ആ നിമിഷത്തിൽ ഓരോ മലയാളികൾക്കും അഭിമാനകരമാവുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതിനെ നമുക്ക് എങ്ങനെ നോക്കാം? പ്രത്യേകിച്ച് കൂടുതൽ മദർഷിപ്പുകളൊക്കെ അല്ലെങ്കിൽ പുതിയ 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 വ്യാപാര സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ പുതിയതായി ഉടലെടുക്കാൻ പോകുന്ന ഒരു ഘട്ടത്തിലേക്കൊക്കെ എത്തുമ്പോൾ
ഈ കേരളത്തിൻ്റെ ഈ ഈ വികസന കുതിപ്പ് ശരിക്കും ഇത് ഇത്തരം വികസനങ്ങൾ ഒട്ടനവധി വികസനങ്ങൾ വരുന്ന സമയത്ത് വിഴിഞ്ഞം തുറമുഖം പദ്ധതി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതീക്ഷയാണുള്ളത്. ഇന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് കേരളത്തിലെ ജനങ്ങൾ വളരെ ആഹ്ലാദകരമാണ്, അവരുടെ സന്തോഷകരമാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ അവർക്ക് ജീവിതത്തിൽ എന്തൊക്കെ നേടിയെന്നൊരു തോന്നലാണ്. പ്രത്യേകിച്ചും യുവതലമുറ, ചെറുപ്പക്കാരിലേക്ക് ഈ ഒരു വലിയൊരു ആവേശം വന്നിട്ടുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റു കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ യുവാക്കൾക്കൊരു പ്രതീക്ഷ ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി പൂർത്തീകരിക്കുന്നതോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ യുവാക്കളുടെ ഒരു പ്രതീക്ഷയും നരേന്ദ്രമോദി സർക്കാരിലാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
തീർച്ചയായിട്ടും വലിയ ആവേശം തന്നെയാണ് ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ബി ജെ പിയുടെ സെൻട്രൽ ജില്ലാ അധ്യക്ഷനും അത്തരത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ വികസന കുതിപ്പിൽ കേരളം മാറുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതികൾ, ആ പദ്ധതികൾ കേരളത്തിൽ കൃത്യമായി നടപ്പിലാകുമ്പോൾ അത് രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നമുക്ക് വ്യക്തമാക്കേണ്ടത് ഈ ഒരു സാഹചര്യം നിലവിലെ ഘട്ടത്തിൽ നിലവിൽ ഈ ഒരു പദ്ധതി, തുറമുഖ പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതോടുകൂടി തന്നെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഈ പരിസര പ്രദേശത്ത് തന്നെ അതിൻ്റെ വസ്തു വസ്തുവിൽ പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അത് വലിയ രീതിയിൽ രാജ്യാന്തര നിലവാരത്തിലേക്ക് പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ല എത്തുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു ലോകരാജ്യങ്ങളുടെ തുറമുഖങ്ങളുള്ള പ്രദേശങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെയുള്ള വികസന പദ്ധതികൾ, വികസന നേട്ടങ്ങൾ, ആ വികസനത്തിന് സമാനമായ രീതിയിൽ രാജ്യം മാറുന്നു. മറ്റു ലോകരാജ്യങ്ങൾക്കൊപ്പം കിടപിടിക്കുന്ന തരത്തിലേക്ക് തിരുവനന്തപുരത്തിന്റെ മഹാനഗരം മാറുന്നു. വിഴിഞ്ഞം പദ്ധതി എത്തുന്നതോടുകൂടി വലിയ വികസന കുറിപ്പിലേക്ക് രാജ്യം മാറുന്നു, ചരിത്ര നിമിഷത്തിലേക്ക് നീങ്ങുന്നു എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ശാലിനി, നമുക്ക് ഏറ്റവും പ്രധാനം ബി ജെ പി പ്രവർത്തകരുടെ ആവേശം, ആഹ്ലാദം അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും മറ്റൊരു കാര്യം സുരക്ഷാ ക്രമീകരണങ്ങളാണ്. ഈ സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഓരോ നിമിഷം കഴിയുന്നോറും പോലീസിന്റെ പുതിയ പുതിയ അറിയിപ്പുകൾ വരെയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന അറിയിപ്പ്, അടുത്ത ദിവസം ഏകദേശം ഒൻപതിനായിരം പേരെയാണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്ന ആ വേദിയിൽ പ്രതീക്ഷിക്കുന്നത്. ആ ഒൻപതിനായിരം പേർക്ക് ഇരിക്കാനുള്ള സജ്ജീകരണങ്ങൾ മാത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ എത്തുന്നവർ രണ്ട് മണിക്ക് മുൻപായി തന്നെ എത്തണമെന്ന ഒരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഒപ്പം അവർ ഇവിടേക്ക് എത്തുമ്പോൾ അവരുടെ സുരക്ഷയുടെ ഭാഗമായി അവ പ്രത്യേകിച്ച് അവരുടെ ഏതെങ്കിലും ഔദ്യോഗികമായ രേഖകൾ കയ്യിൽ വയ്ക്കണമെന്ന നിർദ്ദേശം. മറ്റു പ്രത്യേകിച്ച് പേഴ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ പേഴ്സിനകത്ത് ആധാർ കാർഡ്, കറൻസി നോട്ട്, മറ്റ് എ ടി എം കാർഡുകൾ, അതിനപ്പുറം മറ്റൊന്നും പാടില്ല എന്ന നിർദ്ദേശമൊക്കെ പോലീസ് പറയുന്നു. ഈ പെഹൽഗാം വിഷയം നിലനിൽക്കുന്ന ഘട്ടത്തിലല്ലേ ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശവും കർശന ഒരു നിയന്ത്രണങ്ങളിലേക്കൊക്കെ പോലീസും എസ് പി ജി അടക്കമുള്ള പ്രധാനമന്ത്രിയുടെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ നീങ്ങുന്നത്?
ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പെഹൽഗാം വിഷയം നിൽക്കുന്നു. കൂടാതെ രണ്ടാഴ്ചക്കിടയിൽ തിരുവനന്തപുരത്ത് മാത്രം പതിനാല് പതിനാല് തവണയാണ് ബോംബ് ഭീഷണി ഉണ്ടായിട്ടുള്ളത്, വ്യാജ ബോംബ് ഭീഷണിയാണ്. എങ്കിൽ പോലും ഇന്നുകൂടി വിഴിഞ്ഞം തുറമുഖത്ത് അടക്കം ബോംബ് ഭീഷണി ഇമെയിൽ സന്ദേശം മലപ്പുറം ജില്ലയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു കരുതൽ എസ് പി ജിക്കുണ്ട്, kerala പോലീസിനുണ്ട്. പ്രത്യേകിച്ച് ഒരു സാധാരണ മനുഷ്യനല്ല വരുന്നത്, രാജ്യത്തിന്റെ പ്രധാന സേവകനാണ്, പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ രണ്ട് ദിവസത്തെ സന്ദർശനമാണ്. സ്വാഭാവികമായും ഈ ഒരു ബോംബ് ഭീഷണി സാഹചര്യങ്ങൾ, രാജ്യം നേരിടുന്ന പ്രത്യേക സാഹചര്യം, പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലം, ഇതൊക്കെ മുൻനിർത്തി അതീവ സുരക്ഷാ വലയത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ശംഖുമുഖം അടക്കമുള്ള മേഖല മുതൽ നഗരത്തിന്റെ ഹൃദയഭാഗങ്ങൾ ഒക്കെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഏഴര എട്ട് മണി എന്ന് പറയുന്നു. എട്ട് മണിയോട് കൂടി അദ്ദേഹത്തിന്റെ പ്രത്യേക വിമാന വ്യൂഹം ഇവിടെ എത്തും. അതിനുശേഷം അദ്ദേഹം ഇവിടെ വിമാനം ഇറങ്ങിയതിനു ശേഷം നമ്മൾ ഈ നിൽക്കുന്ന വീതിയിലൂടെയാണ് പതിനഞ്ചോളം വരുന്ന അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം കടന്നു പോകാൻ പോകുന്നത്. ഈ വഴികളിലൊക്കെ തന്നെ നമ്മൾ കാണുന്നത് പോലെ തന്നെ റോഡിന്റെ ഇരുവശങ്ങളിലും ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്. ഈ എയർപോർട്ടിന്റെ ടെക്നിക്കൽ ഏരിയയുടെ വാതിൽ മുതൽ അദ്ദേഹം താമസിക്കുന്ന, അദ്ദേഹം വിശ്രമിക്കുന്ന രാജ്ഭവന്റെ വാതിൽ വരെ അതുണ്ട്. രാജ്ഭവനിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്.
ഇവിടെ നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മുൻകാര്യങ്ങളിലുള്ള ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുമ്പോൾ ബാരിക്കേഡുകൾ ഒരുപക്ഷെ ഈ ശംഖുമുഖം മുതൽ അങ്ങറ്റം രാജ്ഭവൻ വരെ ഇങ്ങനെ നിരത്തിയിരിക്കുകയാണ്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കുന്നു. പക്ഷേ വലിയ ആവേശത്തോടു കൂടി ബി ജെ പി പ്രവർത്തകർ ഓരോരുത്തരും ഓരോ വട്ടവും ഇങ്ങനെ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ഓടിയെത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മോടൊപ്പം നിലവിൽ നിരവധി വനിതാ പ്രവർത്തകർ, ബി ജെ പിയുടെയൊക്കെ മഹിളാ മോർച്ചയുടെയൊക്കെ ചുമതലയുള്ള വനിതാ പ്രവർത്തകരൊക്കെ ചേരുന്നുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായത്തിലേക്ക്.
അതായത് വനിതകളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പല പ്രായത്തിലുള്ള ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം ബി ജെ പിയുടെ ചാർജ് കൂടിയുണ്ട്. അപ്പം ചേച്ചി, എങ്ങനെയാണ് ഇന്നത്തെ ഈ ഒരു വരവിനെ കാണുന്നത് പ്രധാനമന്ത്രിയുടെ?
വളരെ ആവേശത്തോടു കൂടിയാണ് കാണുന്നത്. ഒരു സന്തോഷമല്ല, നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം വന്നതിന് ശേഷം നമുക്കുണ്ടായ വികസനങ്ങൾ, നമ്മുടെ രാജ്യം ഒരിടത്തും അറിയപ്പെടാതെ പോയെടുത്ത് ഇന്ന് ഒന്നാം സ്ഥാനത്ത് എല്ലാ ലോകരാഷ്ട്രങ്ങളും നമ്മളെ അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരൊറ്റ കഴിവ് കൊണ്ട് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ, അത്രയും ദൈവതുല്യനായ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും അദ്ദേഹത്തിനെ സന്തോഷപൂർവ്വം നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരെയും എന്താ പറയേണ്ടത്, അത്രയും സന്തോഷമുണ്ട്. ഒരു നോക്ക് കാണുവാനാണ് കുട്ടികളടക്കമുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ ഉള്ളൂർ മണ്ഡലത്തിലെ പ്രസിഡന്റ് കൂടിയാണ്.
ഒരു സംഘാടകയായിട്ട് കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ, ഞാൻ പാർട്ടിയുടെ ഉള്ളൂർ മണ്ഡലത്തിൻ്റെ പ്രസിഡന്റാണ്. എൻ്റെ മണ്ഡലത്തിൽ നിന്നും ഏകദേശം ഒരു അറുന്നൂറോളം പേരെ ഞാനിവിടെ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ഒരുപാട് സമയമായി ഇവിടെ എത്തിയിട്ട് തന്നെ, എന്നാലും അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുക, ദൂരെ നിന്നെങ്കിലും കണ്ടാൽ മതി എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
അവരൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ടിട്ടേ മടങ്ങൂ എന്നുള്ള ഒറ്റൊരു ആഗ്രഹത്തിലാണ് നമുക്ക് പിന്നിൽ ഈ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ. കാരണം എട്ട് മണിയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ വിമാനം ടെക്നിക്കൽ ഏരിയയിൽ ഇറങ്ങുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് ഇപ്പോൾ നിർണായകമായിട്ടുള്ള ചില ചർച്ചകൾ ഡൽഹിയിലൊക്കെ പുരോഗമിക്കുകയാണ്. അതിന്റെ യോഗങ്ങളൊക്കെ കഴിയുന്ന ശേഷം അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ നമുക്ക് പിന്നിൽ കാണുന്ന ഈ ആളുകളൊക്കെ തന്നെ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. അദ്ദേഹത്തിനെ ഒരു നോക്കെങ്കിലും ഒരു നോക്ക് കാണാൻ വേണ്ടി. നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ അദ്ദേഹം ഇവിടെ ടെക്നിക്കൽ ഏരിയ ഇറങ്ങിയതിനു ശേഷം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന വഴി അല്ലെങ്കിൽ ഈ ഒരു വീഥി എന്നുള്ളത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കാരണം എത്ര തവണ പ്രധാനമന്ത്രി വന്നിട്ടുണ്ടോ അതിൽ ഭൂരിഭാഗം സമയങ്ങളിലും അദ്ദേഹം ഇറങ്ങുന്ന ഒരു ഭാഗമാണിത്. അദ്ദേഹം വാഹന വ്യൂഹത്തിൽ കയറി അദ്ദേഹത്തിന്റെ സുരക്ഷാ വാഹന വ്യൂഹം കടന്നു പോകുമ്പോൾ ഈ ഭാഗത്തായി അദ്ദേഹം വാഹനത്തിൽ നിന്ന് ഇറങ്ങാറുണ്ട്. ഈ തടിച്ചുകൂടിയ പ്രവർത്തകരെ കാണാറുണ്ട്, അവരെ അഭിവാദ്യം ചെയ്യാറുണ്ട്, അവരെ അവരുടെ സന്തോഷത്തിന്റെ ഭാഗമാകാറുണ്ട്. എന്നാലും ഇത്
ശാലിനി, പക്ഷെ ഒരു കാര്യം, ഇപ്പോൾ ഒരു സസ്പെൻ ഒരു ഒരു പ്രതീക്ഷ, ചിലപ്പോൾ ഒരു പക്ഷേ പ്രധാനമന്ത്രി റോട്ടിലേക്ക് ഇറങ്ങുമോ എന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഓരോ പ്രവർത്തകരും വന്ന് നിൽക്കുന്നത്. അത് പലപ്പോഴും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു എന്താ പറയുക, എല്ലാവരും.
യെസ്, ഏതായാലും വിനീഷും വി ശാലി വിനീഷും ശാലിനിയുമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയ്ക്ക് മുന്നിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഇരുവരും സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാന സേവകനെ കാത്തിരിക്കുകയാണ് കേരളം ഒന്നാകെ. അഭിമാനകരമായൊരു നിമിഷത്തിലേക്ക് കേരളം കാലെടുത്ത് വയ്ക്കും.